ശ്രീപത്മനാഭസ്വാമിക്ക് ഇന്ന് ആറാട്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആറാട്ട് ഇന്ന് വൈകിട്ട് ശംഖുമുഖം തീരത്ത് നടക്കും. ആറാട്ട് ഘോഷയാത്ര കടന്നു പോകുന്നതിനാൽ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം 4 മണിക്കൂർ അടച്ചിടും. ഇന്ന് വൈകിട്ട് 3 മണിക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിൽ അവധി പ്രഖ്യാപിച്ചു.
ഈ മാസം 21-ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആരംഭിച്ച അല്പശി ഉത്സവത്തിന്റെ ആറാട്ട് ഇന്ന് വൈകിട്ട് ശംഖുമുഖത്തെ ആറാട്ടുകടവിൽ നടക്കും. പടിഞ്ഞാറേ നടയിൽ നിന്ന് വൈകിട്ട് 4-ന് പുറപ്പെടുന്ന എഴുന്നള്ളത്ത് സൂര്യാസ്തമയ സമയത്ത് ശംഖുമുഖത്തെത്തും. ചന്ദ്രോദയത്തിലാണ് ആറാട്ട് നടക്കുക. ശ്രീപത്മനാഭസ്വാമിയെ സ്വർണ്ണഗരുഡ വാഹനത്തിലും തെക്കേടം നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയെയും വെള്ളി ഗരുഡ വാഹനത്തിലും എഴുന്നള്ളിക്കും. കോട്ടയ്ക്കകം പടിഞ്ഞാറേ നടയിൽ നിന്ന് പുറപ്പെടുന്ന ആറാട്ട് ഘോഷയാത്ര കാണാനും അനുഗമിക്കാനും ആയിരക്കണക്കിന് ഭക്തരുമുണ്ടാകും. വർഷങ്ങളായി തുടരുന്നതാണ് ഈ ആചാരയാത്ര. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആറാട്ടിനെ തുടർന്ന് ഇന്ന് 4 മണിക്കൂറോളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചിടും. പടിഞ്ഞാറേക്കോട്ട കടന്ന വള്ളക്കടവ് വഴി തിരുവനന്തപുരം വിമാനത്താവളത്തിനുള്ളിലൂടെയാണ് ആറാട്ടെഴുന്നള്ളത്ത് പോകുന്നതും മടങ്ങുന്നതും. വൈകിട്ട് 4:45 മുതൽ രാത്രി 9 മണി വരെയാണ് വിമാനത്താവളം അടച്ചിടുന്നതും ശ്രീപത്മനാഭനും ഭക്തർക്കും ഉള്ളിലൂടെയുള്ള യാത്രയ്ക്കായി റൺവേ തുറന്നുകൊടുക്കുന്നത്. ഇന്ന് 3 മണിക്ക് ശേഷം തിരുവനന്തപുരത്ത് അവധിയും നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.